ഇന്ന് നല്ല ഒരു എഗ്ഗ് ദോശയുടെ റെസിപ്പി നോക്കാം. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരു ചമ്മന്തിയുടെ കൂടെ ചെറിയ ചട്നിയുടെ കൂടെയെല്ലാം നമുക്കത് സെർവ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. സാധാരണ നമ്മൾ ദോശ ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഒരു ദോശ പരത്തി ചുട്ടെടുക്കാം. എന്നിട്ട് ദോശയൊന്ന് നമുക്ക് മാവൊന്ന് പരത്തിയെടുക്കണം. നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വെന്ത് വന്നാൽ നമുക്ക് കുറച്ച് നെയ്യോ ബട്ടറോ വേണമെങ്കിൽ തൂവി കൊടുക്കാം. ഞാനിപ്പോൾ കൊടു ആക്കിയിട്ടില്ല. ഇതിൻ്റെ മുകളിൽ നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്, മുട്ടയുടെ ഒരു ടേസ്റ്റിന് വേണ്ടിയുള്ള ഒരു ഉപ്പ്, കുറച്ച് പെപ്പർ കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മുട്ട ദോശയുടെ മുകളിലെല്ലാം പരത്തി കൊടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. ദോശ ഓൾറെഡി നമ്മുടെ വെന്ത് വന്നതാണ്. എല്ലായിടത്തും ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ എഗ്ഗ് ദോശ റെഡി ആയിട്ടുണ്ട്. നെയ്യോ ബട്ടറോ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലും നമുക്ക് തൂവി കൊടുക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നല്ല ഒരു ചമ്മന്തിയുടെ കൂടെയെല്ലാം നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ദോശ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. ഇപ്പോൾ നമ്മുടെ എഗ്ഗ് ദോശ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.